സ്ലാബ് പൊട്ടി വീണു, കടയുടമ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പഴയന്നൂർ ബസ്റ്റാൻഡ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ചായക്കടയുടെ മേൽഭാഗത്തുള്ള കോൺക്രീറ്റിന്റെ ഭാഗങ്ങളാണ് ഇന്ന് വൈകിട്ട് അടർന്ന് വീണത്. കടയുടമ വാസുദേവൻ സ്ഥലത്തു നിന്ന് മാറിയതിനാലും കടയിൽ ആളുകളില്ലാത്തതും വലിയ അപകടം ഒഴിവായി. ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലും കോൺക്രീറ്റ് ഭാഗങ്ങൾ അടർന്ന് നിൽക്കുന്നുണ്ട്. ദിനംപ്രതി നിരവധി യാത്രക്കാർ വരുന്ന ബസ് സ്റ്റാൻഡ് കെട്ടിടം ജനങ്ങൾക്കും ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. പഞ്ചായത്ത് വേണ്ട രീതിയിൽ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ഇത്തരം അപകടങ്ങൾക്ക് കാരണം. എന്തുണ്ടായി സംഭവം? എന്താണ്?
ഇവിടെ ലേശം വിണ്ടുനിന്നായിരുന്നു.
ഉം.
അപ്പോൾ വിണ്ടുനിന്ന സമയത്ത് ഞാൻ ആ ഇവിടെ ഇവിടെ മുകളിൽ ടൈല് വിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒരു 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 ആറ് മാസം മുന്നേ.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ തട്ടരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഇവിടെ തട്ടിക്കഴിഞ്ഞാൽ പൊട്ടുമെന്ന് പറഞ്ഞു, താഴോട്ട് വീഴും പറഞ്ഞു. അവരത് ഒന്നും ചെയ്തില്ല. അവർ ടൈല് മുകളിൽ വിരിക്കലും അവിടെ സൗണ്ട് ഉണ്ടാക്കലുണ്ടായി. അതിന് ശേഷമാണ് ഇപ്പോൾ ഇത്തിരി കൂടുതലുണ്ടായത് ഇവിടെ. അതുവരെ ഒന്നും പ്രശ്നമില്ലാണ്ട് ചെറുതായിട്ടൊരു ക്രാച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾ പഞ്ചായത്ത് ബിൽഡിംഗ് അല്ലേ ഇത്?
അതെ,
അപ്പം അവരോട് പറഞ്ഞില്ലേ ഇങ്ങനെ ഇങ്ങനൊരു അവ
അല്ല ഇവരോടെ പറഞ്ഞിട്ടു, അങ്ങോട്ട് പഞ്ചായത്ത് പോയി പറഞ്ഞിട്ടില്ല.
ഉം. ഇതിപ്പോൾ ഇന്ന് എത്ര എത്ര മണിക്കായിരുന്നു സംഭവം?
ഇവർ തട്ട് ഇതാ ഇപ്പൊ ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് ആയിണ്ടാവും.
ഉം. ഇവിടെ ആൾക്കാർ ആളുകളുണ്ടായിരുന്നോ ചായ കുടിക്കാൻ?
പതിനഞ്ച് ഇല്ലില്ല, അവരൊക്കെ ഇറങ്ങിപ്പോയി.
ആ
ഇറങ്ങിപ്പോയ സമയത്ത് ഞാനൊരു പാത്രം എടുത്തങ്ങോട്ട് കഴുകാൻ വേണ്ടി പോയതാ. ആ കഴുകാൻ പോയപ്പോഴാണ് സംഭവിച്ചിരിക്കണത്.
ആ സമയത്താണ് വീണതല്ലേ? ഉം, ഉം.
പക്ഷെ അവിടെ നിന്നാണെങ്കിൽ സംഭവം പണി പാളിയുണ്ടാവും. എന്തോ എന്താ ഇത്രയും വെയിറ്റിൽ തലയിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്തിനാ പിന്നെ കൊള്ളുക?